ഇത് നമ്മുടെ കുടുംബജീവിതത്തിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ് ഈഗോ. ഈഗോ നിങ്ങളുടെ തലയിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാം എല്ലാം നിങ്ങൾക്ക് കുറ്റമായിട്ടും കുറവായിട്ടും തോന്നും. പക്ഷേ ഈഗോയുടെ മുഖംമൂടി മാറ്റി വെച്ചിട്ട് യഥാർത്ഥ മനുഷ്യനായി നിങ്ങളൊന്ന് കണ്ണു തുറന്ന് വീക്ഷിച്ച് നോക്കിയാൽ എല്ലാം സുന്ദരമാകും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ ചെറിയൊരു തോട്ടുമായിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിക്ക് ഒരു വിധത്തിലും നിങ്ങൾ നിൽക്കുന്ന ഇടത്ത് പ്രാധാന്യമില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തന്റെ അടുത്തോടുകൂടി അഭിമാനത്തോടു കൂടി അവിടുന്ന് പിൻവാങ്ങുകയാണ് വേണ്ടത്. കാരണം നിങ്ങളെത്ര നന്നായി മറ്റുള്ളവരോട് ബിഹേവ് ചെയ്താലും നിങ്ങളെന്ന വ്യക്തിക്ക് യാതൊരു മൂല്യമോ നിങ്ങളെന്ന വ്യക്തി ഒരു മനുഷ്യനാണ് എന്നുള്ള ഒരു പരിഗണന പോലും തരുന്നില്ല എങ്കിൽ നിങ്ങളവിടെ നിൽക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ അഭിമാനത്തോടുകൂടി തന്നെ നിങ്ങളവിടുന്ന് സ്വയം പിന്മാറണം. അല്ല, ഞാനിവിടെ എനിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞ് സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ ബലിയാടാക്കേണ്ട ഒരു ആവശ്യമില്ല. ആ ഒരു ജീവിതത്തിൽ യാതൊരു അർത്ഥവുമില്ല എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ചിലയിടങ്ങളിൽ നമ്മൾ കാണുന്നതാണ്, തനിക്കൊരു പ്രാധാന്യവുമില്ല, എന്നിട്ടും വീണ്ടും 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 കടിച്ചു തൂങ്ങി കിടക്കുന്നെന്ന് പൊതുവെ മറ്റുള്ളവർക്ക് തോന്നാം. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്നാൽ നിങ്ങളവരെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്കെല്ലാവരോടും എന്താണ് ഒരു വല്ലാത്ത അടുപ്പവും തോന്നിയിട്ടുണ്ടായിരിക്കാം. എന്നെങ്കിലും നിങ്ങളവർ മനസ്സിലാക്കും, അവരെന്നെയും അവരോട് കൂടെ ചേർക്കും എന്ന് നിങ്ങൾ ചിന്തിച്ച് വീണ്ടും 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 പരിശ്രമിച്ചുകൊണ്ട് നിങ്ങളവിടെ തുടരുന്നതായിരിക്കാം. എന്നിട്ടും നിങ്ങളെ വില കൽപ്പിക്കാതെ, നിങ്ങളെ പരിഗണിക്കാതെ, നിങ്ങളെന്ന വ്യക്തിയെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി പോകുന്നിടത്ത് വീണ്ടും നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം അത് നിങ്ങളുടെ ജീവനോ അതെന്നെ വളരെയധികം ആപത്തായിരിക്കും. നിങ്ങളുടെ മാനസിക നില തകരാറാക്കുന്ന അത്തരം സിറ്റുവേഷനിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളെ തന്നെ പാകപ്പെടുത്തി നിങ്ങൾ പിന്മാറണം. കാരണം ഈ ജീവിതമൊന്നും അത് ഇങ്ങനെ ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെടുത്താനുള്ളതല്ല. നിങ്ങൾക്ക് വേണ്ട ജീവന് വിലയുള്ളതാണ്. നിങ്ങളെന്ന വ്യക്തി നല്ല മനുഷ്യത്വമുള്ള ആളാണ്.
അതുകൊണ്ടാണ് വീണ്ടും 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 നിങ്ങൾ ഒരിക്കൽ കൂടെ ഒരിക്കൽ കൂടെ എന്നെ മനസ്സിലാക്കും, എന്നെ ചേർക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ട് അവർക്കൊപ്പമായിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളെന്ന വ്യക്തിയുടെ മൂല്യം മനസ്സിലാക്കാൻ അവർക്ക് ഇപ്പോൾ കഴിയുന്നില്ല എങ്കിലും മറ്റൊരവസരത്തിൽ തീർച്ചയായിട്ടും നിങ്ങളെന്ന വ്യക്തി അവർ മനസ്സിലാക്കും. അപ്പോൾ നിങ്ങളും അവരും തമ്മിൽ ഒരുപാട് അന്തരം വന്നിട്ടുണ്ടായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അവനവൻ്റെ ജീവിതത്തിൻ്റെ വില അവനവൻ തന്നെയാണ് കൽപ്പിക്കേണ്ടത്. അവനവൻ്റെ മാനസിക സമ്മർദ്ദത്തിൻ്റെ വില അവനവൻ തന്നെയാണ് കൽപ്പിക്കേണ്ടത്. ആവശ്യമില്ലാത്ത ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ ഇടം കൊടുത്താൽ, നിങ്ങളുടെ ഹൃദയത്തിന് സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വീണു പോകും, നിങ്ങൾ ഡിപ്രഷനിലാവും. പിന്നെയോ നിങ്ങൾ വളരെയധികം നിങ്ങളെ തന്നെ മറക്കുന്ന തരത്തിലുള്ള ഒരു മാനസിക രോഗിയായി പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്തരം സിറ്റുവേഷൻ ബുദ്ധിപൂർവം നിങ്ങൾ കൈകാര്യം ചെയ്തില്ല എങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമായിരിക്കും. ചില വ്യക്തികൾ കണ്ടില്ലേ, അവർക്ക് ഒരു പിടിവള്ളിയില്ല, ഒരു കൈത്താങ്ങില്ല, അവരെ കേൾക്കാൻ ആളില്ല. അവരെന്ന വ്യക്തിക്ക് ഒരു മനുഷ്യനാണെന്ന പരിഗണന പോലും കൊടുക്കാത്ത ആൾക്കാരാണ് ഒരു നിമിഷത്തെ ചിന്ത കാരണം അവർ ആത്മഹത്യ ചെയ്യുന്നത്. അത്തരം വ്യക്തികൾക്ക് നിങ്ങളെന്ന വ്യക്തി കുറേ കാലം കഴിഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ടൊരു കാര്യവുമില്ല. ഇപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ചുറ്റിനുമുള്ള ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതായത് നമ്മളിന്ന് ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. നമ്മളെല്ലാവരും കാണുന്നതാണ് ബിഗ് ബോസ്. അപ്പം നമ്മൾ ആ പരിപാടിയിൽ നിങ്ങൾക്ക് ഒരുപാട് വ്യക്തികളെ ഇഷ്ടമുള്ളതായിരിക്കാം. നമ്മൾ പല പല ചിന്താഗതിക്കാരും പല ഇഷ്ടങ്ങളുള്ളവരും കണ്ണുകൾക്ക് ഇമ്പം പകരുന്നവരും അത് ആസ്വദിക്കുന്നവരുമാണ്. അപ്പം നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ ഇഷ്ടങ്ങൾ വേറെ ആയിരിക്കാം. ഇപ്പോൾ എക്സാമ്പിൾ, നമ്മളിപ്പം കൂടുതലായിട്ട് ആൾക്കാർ നെഗറ്റീവ് പറയുന്ന ആരാണ്? രേണുവിനെയാണ്. എൻ്റെ ഒരു സ്വയം, എൻ്റെ മാത്രം ഒരു ചിന്തയിലുള്ളൊരു കാര്യം ഞാൻ പറയട്ടെ. അവിടെ ഏറ്റവും കൂടുതൽ ജെന്യുവനായിട്ട് നിൽക്കുന്നത് രണ്ട് വ്യക്തികളാണ്, അനീഷും പിന്നെ രേണു. രേണു ആരുടെ കാര്യത്തിനും ആവശ്യമില്ലാത്ത ഇടുന്നില്ല, ആവശ്യമില്ലാതെ പരദൂഷണം പറയുന്നില്ല, ആരെയും ഇറിറ്റേഷനും ചെയ്യുന്നില്ല. ആരുടെ കാര്യങ്ങൾക്കും ആവശ്യമില്ലാതെ അവരെ ഒരു തരത്തിലും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല. അവരോട് ചെന്ന് അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്യുന്ന കാര്യങ്ങൾക്ക് മാത്രമാണ് റിപ്ലൈ ചെയ്യുന്നത്. അത് എങ്ങനെയല്ലേ, ഉണ്ടായിരിക്കുന്ന പട്ടിയുടെ വായിൽ കോലിട്ട് കിള്ളിയിട്ട് അതിൻ്റെ കടി മേടിച്ച് പിടിച്ചിട്ട് അയ്യോ എന്നെ കടിച്ചേ കടിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അത്തരമൊരു അവസ്ഥയിലാണ് അവരിപ്പോൾ. കണ്ടോ, അവിടെ നിന്ന് സ്വന്തമായിട്ട് എവിക്റ്റായി പോയതാണ്. കാരണം അവിടെ നിന്ന് എക്സിറ്റായി പോയ ഒരു സംഭവം എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നതാണല്ലോ. ഓരോ വ്യക്തികളും, അതൊരു സ്ത്രീയാണെന്നോ പ്രായം കുറഞ്ഞൊരു യുവതിയാണെന്നോ പ്രായം കുറഞ്ഞൊരു വിധവയായ യുവതിയാണെന്നോ ഒന്നും ഒരു മനുഷ്യനാണെന്ന് പോലും അവിടെ ആരും പരിഗണിക്കുന്നില്ല. ഓരോരുത്തരും അവരുടെ പേഴ്സണൽ ലൈഫിനെടുത്ത് അമ്മാനമാടി കളിയാക്കുന്നു. അവൾക്കവിടെ ഹസിൻ്റെ പേര് പോലും ഉച്ചരിക്കുന്നത് കേൾക്കുമ്പോൾ മറ്റുള്ളവർ ഒരു തരം താണ സ്ത്രീ എന്ന രീതിയിൽ അവരോട് സംസാരിക്കുന്നു. ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം എന്താണ് തോന്നി, വിഷമമാണ് തോന്നിയത്. കാരണം എന്ന് പറഞ്ഞാൽ അവർ സൗന്ദര്യം എന്ന ഒരു മുഖാവരണം അവർക്ക് കുറവായിരുന്നു എന്ന ഒരു മനുഷ്യൻ്റെ കണ്ണിൻ്റെ ചിന്ത, മനുഷ്യൻ്റെ കണ്ണുകൾക്ക് ഇമ്പം കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊറ്റ കാരണം അത് തന്നെയാണ് ഇവിടെ ഇത്രയേറെ ആ യുവതീനെ ആൾക്കാർ പരിഹസിക്കുന്നത്. പക്ഷേ അവളുടെ മുഖസൗന്ദര്യം എന്നത് അവിടെ മനസ്സിൻ്റെ സൗന്ദര്യം തന്നെയാണ്. അവിടെയുള്ള മറ്റുള്ള സുന്ദരികളായ മത്സരാർത്ഥികളെ അപേക്ഷിച്ച് ഈ പെൺകുട്ടി എന്ത് നല്ല മനസ്സിൻ്റെ ഉടമയാണ്. അവിടെ സുന്ദരി മണികൾ കാണിച്ചു കൂട്ടുന്ന മോശം ചിന്താഗതികൾ, അവിടെ ആ രീതികൾ കാണുമ്പോൾ തന്നെ ആ സൗന്ദര്യം പോലും ഒരുതരം വിരൂപമായി തോന്നുന്ന പോലെ. ആ ക്യൂട്ട്നെസ് വാരിയിട്ടിട്ട് അതിനകത്ത് നിന്നും വരുന്ന മോശം വാക്കുകളും ചിന്തകളും ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള വ്യക്തികളാണവർ. എന്തോ കൂട്ട് ഓരോരോ വ്യക്തികളെ വേർതിരിച്ച് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. എല്ലാവരും പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് അനുമോളെന്ന് പറഞ്ഞത്. ആ കുട്ടി കാണിച്ചു കൂട്ടുന്നത് ചിന്തിക്കാൻ തന്നെ ചിരി വരും. അത്ര മോശം സ്വഭാവത്തിൻ്റെ ഉടമയാണ് കുട്ടി. അതുപോലെ തന്നെ ആദ്യം എനിക്ക് ഏറ്റവും വിഷമം തോന്നിയൊരു കാര്യമാണ്, നെവിൻ പുറത്ത് പോയിട്ട് രേണു തിരിച്ചു വരുന്ന ആ ഒരു സന്ദർഭത്തിൽ അടുത്തോട്ട് ഓടിപ്പോകുമ്പം അവനെല്ലാവരോടും കെട്ടിപ്പിടിക്കുന്നു, മിണ്ടുന്നു, അവന്റെ സന്തോഷം പകരുന്നു. അവളോട് മാത്രം മാറി നില്ലെന്ന് പറഞ്ഞ് അതിനെ അകറ്റി നിർത്തി. അവൻ എല്ലാവരോടും പറഞ്ഞു. അവിടെ മനസ്സിൽ വന്ന ആ ഒരു മാനസിക സംഘർഷം, പുറത്തിരുന്ന് നമ്മളെല്ലാവരുമായിട്ട് സന്തോഷത്തിരുന്നിടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ എന്തോ വീഡിയോ ഇടാൻ പോലും എനിക്ക് തോന്നിയില്ലെന്നതാണ് വാസ്തവം. വല്ലപ്പോഴേക്കും ഓരോന്ന് വെച്ച് എന്താണ് ചില കട്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് അപ്പോൾ. എന്നാലും ഒരുപാട് ദിവസം വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. വല്ലാത്തൊരു സങ്കടം പിടിച്ചു പോയി. ആ കുട്ടി എങ്ങനെ അവിടെ പിടിച്ച് നിൽക്കുന്നതിനെക്കുറിച്ച് അത്ഭുതം തോന്നിയിട്ടുണ്ടായിരുന്നു. അതങ്ങനെ പോട്ടെ, അത് പോയി. ഇപ്പോൾ ദാ മസ്താനി വന്നു. ഫസ്റ്റ് ഡേ തന്നെ അക്ബർ കൊടുത്ത സെപ്റ്റിക് ടാങ്ക് കൂടി വളരെയധികം ദുഃഖത്തിലാഴ്ത്തിയ കുട്ടിയെ. അത് കഴിഞ്ഞിട്ടിപ്പോൾ ദാ മസ്താനി വന്നിട്ട് വീണ്ടും അവളെ ഹസിനെ വിളിച്ച് വിധവയെന്നും പറഞ്ഞ് സുധിയുടെ പേരും പറഞ്ഞ് ഒരുപാട് പ്രൊവോക്ക് ചെയ്തു. ഇപ്പോഴാണ് അവൾ എന്ത് ചെയ്തു, പൂർണ്ണമായിട്ടും ആ വീടിനകത്തൊരു അഗ്നികുണ്ഡം തന്റെ ഹൃദയത്തെ വ്യാപിക്കുന്നത് മനസ്സിലാക്കിയത്. ആ അഗ്നികുണ്ഡത്തിൽ വീണവൾ മറ്റൊരു വ്യക്തിയായി, ഒരു ഭ്രാന്തിയായി മാറുന്നതിനും മുമ്പേ അതതിന്റെ ജീവനും കൊണ്ടാണ് പുറത്ത് ചാടിയത്. കാരണം ആ ഒരു അഗ്നികുണ്ഡത്തിൽ നിന്നും അത് പുറത്ത് കടന്നപ്പോൾ വന്ന ഒരു അവളുടെ ആ ഒരു സന്തോഷം, ആ മുഖത്തുള്ള ഒരു ആശ്വാസം, സത്യം പറഞ്ഞാൽ വല്ലാത്ത വിഷമം തോന്നിയ ഒരു ഇതായിരുന്നു. കുറേ ആൾക്കാർ ദാനം ചെയ്ത് കൊടുത്തിട്ട് അതിനെ വിളിച്ച് കളിയാക്കി പരിഹസിച്ച് പറഞ്ഞ് അവൾ നിറച്ച് തിരിച്ച് റിപ്ലൈ കൊടുത്ത്. ആരാണ് തിരിച്ച് റിപ്ലൈ കൊടുക്കാത്തത്? കൊടുത്ത ദാനത്തെ ഓർത്ത് ദാനമായി കാണാതെ അതിനെക്കുറിച്ച് വീണ്ടും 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 അവർക്കൊപ്പം ചെന്ന് അവരുടെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കുന്നൊരു മോശം പ്രവണത തന്നെയാണ്. അപ്പോൾ ഇത് പറഞ്ഞു വന്നത്, അവർക്ക് സ്ഥാനമില്ല എന്ന് കണ്ട ഇടത്തു നിന്നും രേണു ഇറങ്ങിപ്പോയതുപോലെ സ്വർണം കൊണ്ടോ പണം കൊണ്ടോ നിങ്ങളുടെ തലയിൽ അഭിഷേകം ചെയ്താൽ പോലും നിങ്ങളുടെ മാനസിക സമ്മർദ്ദം നിങ്ങളുടെ കൈക്കുള്ളിൽ നിൽക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് ഒഴിവാകുക. കുടിക്കുന്നത് കഞ്ഞിയാണെങ്കിൽ പോലും അതിന് സംതൃപ്തി ഉണ്ടാകും.
ജീവിതം നഷ്ടപ്പെടുത്തി കളയാൻ നമുക്ക് ഭയങ്കര ഒത്തിരി എളുപ്പ വഴികളുണ്ട്. പക്ഷെ അത് കരു പിടിച്ച് കൊണ്ടുപോയി തുടങ്ങിയാൽ ഇതിനേക്കാൾ എളുപ്പമായിരിക്കും അത്. കാരണം നിങ്ങൾ ആഡംബരപൂർണമായ ജീവിതം നയിക്കണമെന്ന ചിന്ത നിങ്ങളിൽ നിന്നും ഒഴിവാക്കിയാൽ നിങ്ങൾ നേടുന്ന ആ ഒരു ജോലി, നിങ്ങൾ കണ്ടെത്തുന്ന നിങ്ങളുടെ അഭിമാന നിമിഷം, നിങ്ങൾ നിങ്ങളെ തന്നെ മറ്റൊരു വ്യക്തിയായി കണ്ട് നിങ്ങളുടെ കുടുംബജീവിതം നിങ്ങൾ അധ്വാനിച്ച കാശുകൊണ്ട് നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ചില വീട്ടിൽ ഭർത്താവ് ഭയങ്കര മോശക്കാരനായിരിക്കും, ചിലപ്പോൾ ഭർത്തൃമാതാവ്, ചിലപ്പോൾ നാത്തൂനാർ. ജീവിതത്തിൽ ഒരു തരത്തിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് ജീവിക്കാം. പലതരത്തിലുള്ള സാഹചര്യം നമ്മുടെ ചുറ്റിനുമുണ്ട്. ഒരു വ്യക്തിയെ മാന്യമായി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ജീവിക്കാൻ എളുപ്പമാണ്. അല്ല, ഞാൻ അവിടെ നിന്ന് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് മോശമായ ജീവിത രീതി നയിക്കാനാണ് നിങ്ങൾ പുറപ്പെട്ടതെങ്കിൽ അത് തെറ്റായ ചിന്തയായിരിക്കും. നിങ്ങളെടുക്കുന്ന ചിന്ത എന്തോ അത് നന്നായിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാനോ നിങ്ങൾ പറ്റുന്ന തരത്തിൽ നിങ്ങൾക്കവിടെ മാറ്റങ്ങൾ വരുത്താനോ ഒക്കെ പറ്റുമെങ്കിൽ അത് ട്രൈ ചെയ്യേണ്ടത് നല്ലതാണ്. ആൾക്കാർ പറയും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നതൊക്കെ തെറ്റാണ്, അത് ശരിയുള്ള രീതിയല്ല എന്ന്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ പറയട്ടെ, നമ്മൾ ഒരു പരിധിയിൽ നമ്മൾ നമ്മളെ തന്നെ നമ്മളവിടെ ഒതുക്കിക്കൂട്ടി നമ്മളെ നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളെന്ന വ്യക്തിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തിയാൽ ആ കുടുംബജീവിതം മുന്നോട്ട് പോകുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മാറണം. അതൊരു ഈഗോ ആയിട്ട് കാണണ്ട. അല്ലെങ്കിൽ ഞാൻ മാറിയിട്ട് ഇനി ഇതിങ്ങനെ പോവില്ല, അല്ലെങ്കിൽ ഞാൻ മാറിക്കഴിഞ്ഞാൽ അവരെന്നെ എന്ത് പറയും, ഞാൻ കളിയാക്കും, എന്നെ അവരുടെ മുമ്പിൽ എന്നെ ഒരു പരിഹാസമാക്കും എന്നുള്ള ചിന്ത കളയുക. കാരണം ഈഗോ ജീവിതം നഷ്ടപ്പെടുത്തി കളയും. ഇവിടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന ഓരോ നിമിഷവും ഓർക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതം എന്നത് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്ന ഓരോ നിമിഷം കഴിയും തോറും നമ്മൾ പ്രായം കൂടി വരികയാണ്.
ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ അങ്ങനെ പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വതയില്ലായ്മയിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്ന് സംഭവിക്കാം. പക്ഷെ ആ തെറ്റുകുറ്റങ്ങൾ പരിഹരിച്ചു പോകാൻ പിന്നൊരവസരം നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചുറ്റിനുള്ളവരുടെ പ്രായ ആൾക്കാരുടെയൊക്കെ ജീവിതത്തിൽ വന്ന സംഭവങ്ങൾ, സംഭവ വികാസങ്ങൾ, അവരത് തരണം ചെയ്ത രീതി, അവരെ അഡ്ജസ്റ്റ് ചെയ്തു പോകുന്ന രീതി, ഇതെല്ലാം നമ്മൾ നോക്കണം. നമ്മൾ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം നമ്മുടെ ഹസ്ബൻഡ് നമ്മുടെ ഇഷ്ടങ്ങൾ ആയിരിക്കില്ല അവരുടെ ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ. നമ്മുടെ ചിന്തകളായിരിക്കില്ല അവരുടെ ചിന്തകൾ. നമ്മളിഷ്ടപ്പെടുന്ന രീതിയല്ല അവരിഷ്ടപ്പെടുന്നത്. എല്ലാവരും വെവ്വേറെയാണ്, എല്ലാവരും വ്യത്യസ്തരാണ്. നമ്മൾ പ്രസവിച്ച് വളർത്തുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ പോലും വ്യത്യസ്തരായിട്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ആളാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ഹസ്സും അങ്ങനെ തന്നെയാണ്. നമ്മളെല്ലാവരും പരസ്പരം നമ്മുടെ കുടുംബ ബന്ധം തകർന്നു പോകാതിരിക്കാനായിട്ട് ഒത്തിരിയേറെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കണം. നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് ചെറിയ ചെറിയ വീഴ്ചകൾ കൊണ്ട്, ചെറിയ ചെറിയ ത്യാഗത്തിന് നമ്മൾ മുതിർന്ന നമ്മുടെ ലൈഫ് സന്തോഷത്തോടെ പോകുന്നു എങ്കിൽ അത് ചെയ്യുന്നത് തെറ്റില്ല എന്നാണ് എൻ്റെ ഒരു ചിന്ത. കാരണമെന്ന് പറഞ്ഞ് ജീവിതത്തിലെ ഓരോ അവസ്ഥകളും മാറി മറിയാം. ഇന്നിരിക്കുന്നതല്ല നാളെ സംഭവിക്കുന്നത്, നാളെ ഇരിക്കുന്ന രീതിയല്ല മറ്റന്നാൾ സംഭവിക്കുന്നത്. എരുതിയിൽ നിന്നും വറചട്ടിയിലേട്ട് ചെന്നും വീണു പോകാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധിയും അങ്ങനെ തന്നെയാണ്. നമ്മൾ കാണുന്ന മറ്റുള്ള നല്ല നിലയിൽ കഴിയുന്ന ആൾക്കാർ നോക്കിയാലും അവരും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി പോകുന്നത് തന്നെയാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞു തരും. നമ്മളൊരല്പവും താഴാൻ പറ്റിയില്ലെങ്കിൽ, നമ്മൾ താഴ്ന്നു കൊടുക്കാൻ തയ്യാറല്ല എങ്കിൽ നമ്മൾ നഷ്ടപ്പെടുത്തിയ ജീവിതത്തെ ഓർത്ത് ദുഃഖിക്കേണ്ട ഒരു അവസരം വരുമ്പോൾ പിന്നെ അത് തിരുത്താൻ പോലും പറ്റില്ല. ആരും കാണില്ല, എല്ലാവരും നിങ്ങളിൽ നിന്നും അകന്നു പോകും. കുടുംബജീവിതത്തിൻ്റെ പാടില്ലാത്തൊരു കാര്യമാണ് ഈഗോ. ഈഗോ വന്നു കഴിഞ്ഞാൽ ജീവിതം പൂർണ്ണമായിട്ടും നഷ്ടപ്പെടും. അത്യാവശ്യ ഘട്ടമാണ് ഈഗോ. ആ ഈഗോ ഒരു ഇത്തിരിയേ പാടുള്ളൂ, അധികമായാൽ അമൃതും വിഷമാണ്.
എന്നാൽ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.